നമസ്കാരം. മന്ത്രി റിയാസും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്. ചില കരാറുകാരെ മാറ്റിയത് ചിലർക്കത്ര രസിച്ചിട്ടില്ല എന്നാണ് മന്ത്രി Riyas കടകംപള്ളിക്കുള്ള മറുപടിയായി ഇന്നലെ പറഞ്ഞത്. CPM-ലെ നേതാക്കന്മാർക്ക് ഓരോരുത്തർക്കും ഈ പല കരാറുകാരുമായും ഉടമ്പടിയുണ്ട്, അവരുമായിട്ടൊക്കെ ബന്ധങ്ങളുമുണ്ട്. ആ ബന്ധങ്ങൾ കൂടിയാണ് ഇത്തരത്തിലുള്ള വാക്പോരിലൂടെ പുറത്തുവരുന്നത്. പരസ്പരം ചെളി വാരി എറിയുകയാണ് റിയാസും കടകംപള്ളിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ സംഘടിപ്പിച്ച വികസന സെമിനാറിൽ വച്ച് മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തി കടകംപള്ളി പറഞ്ഞ കുറച്ച് സത്യങ്ങളാണ് ഇന്ന് റിയാസിന് ഹാലിളകാനുള്ള കാരണമായി മാറിയത്. നഗരത്തിലെ വികസന പദ്ധതികൾ ഇഴയുന്നതിലും റോഡുകളുടെ ദുരവസ്ഥ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിലും വിമർശിച്ചുകൊണ്ടായിരുന്നു മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തന്റെ പ്രസംഗം ആരംഭിച്ചത്. 2-3 പദ്ധതികൾ തലസ്ഥാന നഗരത്തെ ശ്വാസം മുട്ടിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. വർഷങ്ങളായി യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നഗരത്തിൽ താമസിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമൃത് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ ജനങ്ങളെ തടവിലാക്കുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തലസ്ഥാനത്തെ റോഡ് വികസനത്തെ വിമർശിച്ചതിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനെ പരോക്ഷമായി വിമർശിച്ച മന്ത്രി PA Muhammad Riyas രംഗത്തെത്തുകയായിരുന്നു. ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനാകില്ല എന്നാണ് Riyas പറഞ്ഞത്. കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നും Riyas വിമർശിച്ചു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കരാറുകാരുമായി സഖാക്കൾക്കുള്ള ബന്ധം, അല്ലെങ്കിൽ മന്ത്രിമാർക്കുള്ള ബന്ധം. ചില വിമർശനങ്ങൾ അനാവശ്യമായി ചില മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു. കരാറുകാരനെ പിരിച്ചുവിട്ടതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രയാസങ്ങളുണ്ടെന്നും Riyas പറഞ്ഞു. വർഷങ്ങളായി തലസ്ഥാനത്തെ റോഡുകൾ പൊളിച്ചിട്ടിരിക്കുകയാണെന്നും വികസന പദ്ധതികളുടെ പേരിൽ വർഷങ്ങളായി തലസ്ഥാനവാസികളെ തടവിലാക്കിയിരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. ചില പദ്ധതികൾ തുടങ്ങി എവിടെയും എത്താത്ത സാഹചര്യമുണ്ടെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കേണ്ടതുണ്ട്. 2-3 പദ്ധതികൾ തലസ്ഥാന നഗരത്തെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നു. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ചു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വേണ്ടത്ര വേഗതയോടെ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്ന പോരായ്മയുണ്ട്. നഗരസഭയുടെ പോരായ്മയാണെന്നൊന്നും ഞാൻ പറയില്ല. കൗൺസിലർമാരുടെയോ നഗരസഭയ്ക്ക് നേതൃത്വം നൽകുന്നവരുടെയോ പോരായ്മയായി ഞാൻ പറയുന്നില്ല. പോരായ്മയുണ്ടെന്നത് വാസ്തവമാണ് എന്നാണ് കടകംപള്ളി പറഞ്ഞത്. അതേസമയം ഈ ഒരു വാർത്ത വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരിക്കുകയാണ്. നാട് മാലിന്യങ്ങളാൽ ചീഞ്ഞു നാറുമ്പോൾ ഒരു മാലിന്യം ഗവൺമെന്റിലിരുന്ന സഹപ്രവർത്തകരെ ചെളിവാരി എറിയുന്നു. ഇന്നലെ കയറി വന്ന രണ്ടാം കെട്ടുകാരൻ യഥാർത്ഥ സഖാക്കളെ അപമാനിക്കുന്നു. ഇതിപ്പോ കോൺഗ്രസിന്റെ മാതിരി തന്നെയായി, അങ്ങോട്ടും ഇങ്ങോട്ടും പഴി, ജനങ്ങൾക്കോ ദുരിതം, അവസ്ഥ തന്നെ. ഇതിപ്പോ കടകംപള്ളി പറഞ്ഞാലും ഗണേഷ് കുമാർ പറഞ്ഞാലും അവരമ്മായി അച്ഛനും മരുമോനും കൂടെ ഒതുക്കും. അമ്മാവനും മരുമകനും ഒരു ഗ്രൂപ്പ്, ബാക്കിയുള്ളവരെല്ലാം മറ്റൊരു ഗ്രൂപ്പ്. CPM-ലും കോൺഗ്രസിലും വലിയ ഗ്രൂപ്പുകളി തുടങ്ങി നിരവധി നിരവധി കമന്റുകളാണ് വരുന്നത്.
Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.